എല്ലാവർക്കും ബീച്ച് കാഴ്ചകളിലേക്ക് സ്വാഗതം. Goa യിലാണ് കേട്ടോ.
ഇവിടെ കുറച്ച് ചെറുകിട കച്ചവടക്കാരൊക്കെ തമ്പടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബീച്ചിൽ പോകുമ്പോൾ എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ട്. ചെരുപ്പ് വേണമെങ്കിൽ അത്, ബീച്ച് ഡ്രസ്സ് വേണമെങ്കിൽ അത്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ വച്ചിട്ടുണ്ട്. തൊപ്പി അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബീച്ചിൽ പോകുമ്പോൾ നമ്മൾ ചെരുപ്പ് പിന്നെ തൊപ്പി ഇത് രണ്ടും എന്തായാലും വാങ്ങി പോകണം, നന്നാവും. പിന്നെ വെള്ളത്തിലിറങ്ങണമെന്ന് ഉള്ളവർക്ക് ഇതിലൊരു ജോഡി ഡ്രസ്സും വാങ്ങിയിട്ട് പോവാം. ഫോറിനേഴ്സ് കംപ്ലീറ്റ് ഇവിടുന്ന് ഓരോ ജോഡി ഡ്രസ്സ് വാങ്ങിച്ചിട്ടാണ് പോണത് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഓരോ ജോഡി ഡ്രസ്സ് മേടിച്ച് പോകുന്നുണ്ട്. ഇവിടുത്തെ മണൽ കണ്ടോ, നല്ല തരി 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 പോലത്തെ പഞ്ചാര പോലത്തെ മണൽ. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട് നമുക്കിങ്ങനെ നടന്നു പോകാൻ. ഈ കാർപ്പറ്റ് ഇട്ടണ കാരണം നമ്മുടെ കാലുമൊന്നും മണ്ണ് നനഞ്ഞാലും പറ്റില്ല, അല്ലെങ്കിലും പറ്റില്ല കേട്ടോ. വളരെ വൃത്തിയായിട്ട് നമുക്ക് നടന്നു പോകാനൊക്കെ പറ്റും. കണ്ട മക്കളെ, ഇതേ ബീച്ചിൻ്റെ അടിപൊളി വ്യൂസ് കണ്ടു തുടങ്ങിട്ടോ. ഡേ ടൈം ആയ കാരണം ബീച്ച് ആക്റ്റീവായിട്ടില്ല.
ഇവിടെ boat ride, dolphin trip, island trip അങ്ങനെയുള്ള കുറച്ച് പാക്കേജുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ സീ ഫുഡ്സ് ഒക്കെ ഉണ്ടോ, സ്കൂബ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. ഇഷ്ടമുള്ളവർക്ക് ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാം.
ഡേ ടൈം ആണെങ്കിലും കൂടി കുറേ വിദേശികൾ ഇവിടെ വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ വെയിലുള്ള കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മുടെ ഈ ബീച്ച് ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മുടെ സൗത്ത് Goa യിലുള്ള Betalbatim ബീച്ചാണ് കേട്ടോ അത്. അത്യാവശ്യം വലിയൊരു ബീച്ചാട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കണ്ണത്തില്ല, അത്രയും വലിയൊരു ബീച്ചാണത്. എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടമായ കാര്യം ഇവിടുത്തെ നീറ്റ്നെസ് ആണ് കേട്ടോ. എന്തൊരു വൃത്തിയായിട്ടാണ് ഈ ബീച്ച് കിടക്കണേന്ന് കണ്ടോ മക്കളെ. ഓ അടിപൊളി കേട്ടോ. ഇതിൽ ഇറങ്ങാൻ എല്ലാവർക്കും തോന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ കുറേ ഏരിയ ഇങ്ങനെ ഒരേ തലത്തിൽ തന്നെയാണ്. അതായത് അധികം ആഴമില്ല, ആഴമില്ലാതെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് കുറേ ഡിസ്റ്റൻസിൽ. അപ്പം നമുക്ക് കുറേ ദൂരത്തേക്ക് ഇതിൻ്റെ പോവാട്ടാ, ഒരു പ്രശ്നമില്ല. കണ്ടോ അങ്ങ് അകലെയൊക്കെ ആൾക്കാർ നിൽക്കണ കണ്ടോ. കുഞ്ഞു കുട്ടികളായിട്ട് വരെ ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ട് ആൾക്കാർ. ബീച്ച് എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഈ ബീച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ബീച്ച് കണ്ടാൽ നമ്മളൊക്കെ കൊച്ചു കുട്ടികളെ പോലെ ആവുമെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. കുറേ സമയം അതിൽ കളിച്ച് എല്ലാം മറന്ന് നമ്മൾ കുറച്ച് സമയം എല്ലാവരും ഇടയ്ക്ക് കുറച്ച് സമയമൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു ബീച്ചിലൊക്കെ വന്ന് ചിലവഴിക്കണം കേട്ടോ.
രാവിലെ തന്നെ പോയ കാരണം നല്ല വെയിലാട്ടോ, നല്ല വെയിൽ. പിന്നെ അധികം ആൾക്കാർ വന്നിട്ടില്ല. ഈവനിങ് ടൈമിലാണ് ഇവിടെ ഈ ബീച്ച് ഒരു തരി സ്ഥലം ബാക്കിയുണ്ടാവില്ല, അത്രയ്ക്കും നിറച്ച ആൾക്കാർ വന്ന് ഫില്ലാവുന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത് എന്നോട്. Goa യിലുള്ള ഈ ബീച്ച് സൺസെറ്റിന് പേര് കേട്ടതാണ് കേട്ടോ. അടിപൊളിയാണ് ഇവിടുത്തെ ബീച്ച്.
കടലിൻ്റെ ഉള്ളിലേക്ക് അഗാധങ്ങളിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോവാണ്. ഇവിടെ നല്ല സേഫ് ആട്ടോ. ഇവിടെ കാലിങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ മൺതരികളുടെ അടിയിലേക്ക് താന്നൊന്നും പോകുന്നില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബീച്ചാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ചുട്ട വെയിലാ. രാവിലെ ആണെങ്കിലും കൂടി നല്ല ചുട്ട വെയിലാ, പെട്ട വെയില്. നല്ല അടിപൊളി വെയില് കണ്ടോ, എന്ത് രസാ. നമ്മുടെ കണ്ണൂരുള്ള മുടപ്പിലങ്ങാടി ബീച്ച് ഡ്രൈവ് പോലെയാണ് ഇവിടെ. ദേ സീഷോറില് ജീപ്പ് ഓടിച്ച് പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ കടലാണെങ്കിലും മണൽത്തരികളൊക്കെ നല്ല ഹാർഡാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാല് വെച്ചങ്ങനെ താന്നു പോകുന്ന ആ ഒരു ഫീലൊന്നും നമുക്കിവിടെ ഇല്ല. നല്ല കംഫർട്ടായിട്ട് നമുക്കിവിടെ നടക്കാം. കാലിൻ്റെ അടിയിൽ ഇങ്ങനെ അധികം മണൽ പറ്റുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല കേട്ടോ. വെള്ളത്തിലെ ജീവിനെ കണ്ടോ? ശംഖ് ശംഖ് ആ പോണു, ഉരുണ്ടുരുണ്ടുരുണ്ട് പോണു, കണ്ടല്ലോ അല്ലേ? സ്റ്റാർ ഫിഷുകൾ കണ്ടോ, നിറച്ച് ഇവിടെ വന്ന് അടിഞ്ഞുണ്ട്. ഇത് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിയമവിരുദ്ധമാണ്, ഇത് നമ്മൾ എടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കണ്ടോ, സ്റ്റാർ ഫിഷുകൾ ഇവിടെ വന്ന് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഈ നമ്മുടെ ബീച്ചിൽ ഇങ്ങനെ സ്റ്റാർ ഫിഷുകൾ ഇങ്ങനെ വന്ന് കിടക്കണത്. അടിപൊളിയാണ്. കടലിനിപ്പം കൂടെ കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിന്ന സ്ഥലത്തേക്കൊക്കെ വെള്ളം ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ഇത് കടലില് പെട്ടവരെ റെസ്ക്യൂവിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴുണ്ട് ഒരു പോലീസുകാരൻ, ഇവിടുത്തെ കർണാടക പോലീസുകാരൻ നമ്മളെ ചൊറിയാൻ വന്നേക്കുന്നു. ഇതെന്താണ് എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം? ഞാൻ പറഞ്ഞു ഫോട്ടോ കിഞ്ചിനൊക്കെ അല്ലേ. അപ്പൊ അയാള് ഇങ്ങനെ ഒന്ന് നോക്കി, തുമാരെ സ്ഥലത്ത് ഫാമിലി നഹി, ഫാമിലി ഇല്ലേന്ന്. ആ ഫാമിലി തോ വഹാ ഹേ എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ ഇങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ട് ചലകയ കാശ് കിട്ടാനാ തോന്നുന്നുണ്ട്, അറിയില്ല കേട്ടോ. എന്ത് നാടല്ലേ നമ്മളിവിടെ ടൂറിസ്റ്റുകൾ ഇതൊക്കെ കാണാൻ വരുമ്പോണ്ട് പോലീസുകാർ ക്രിമിനൽസിനെ ക്വസ്റ്റ്യൻ ചെയ്യണ പോലെ ചോദിക്കണേ, ഇതെന്താന്ന് ഈ സാധനം, അതൊന്നും കണ്ടിട്ടില്ലാവോ? ഓക്കെ ഗൈസ്, എനിക്കതൊന്നും പ്രശ്നമില്ല, ഞാൻ അതേ പോകും. കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ച ഒരു വഞ്ചി ഇവിടെ കേട്ടിട്ടുണ്ട്, കണ്ടില്ലേ?
ബീച്ചിൽ നിന്ന് ഇങ്ങനെ നടന്നു പോകാനായിട്ട് ഇങ്ങനെ ഷീറ്റുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് കാരണം അടിപൊളിയാണ്. നമ്മുടെ കാലുമ്പോൾ മണ്ണ് പറ്റുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. സുഖമായിട്ട് നടന്ന് ഇങ്ങനെ പോകും. അപ്പം നമ്മുടെ ബീച്ച് വ്യൂസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായല്ലോ. എല്ലാവരും ഒരു ദിവസം വന്ന് എക്സ്പ്ലോർ ചെയ്യുക കേട്ടോ. അടിപൊളി വൈബാണ് അവിടെ കാര്യങ്ങളൊക്കെ. ഈവനിങ് ടൈം ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയാണ് കേട്ടോ. പാട്ടും കാര്യങ്ങളും ഡിസ്കോ ഡാൻസൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരിക്കും. ഞാൻ രാവിലെ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കുറവുകളുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ ബൈ ബൈ.